നമസ്കാരം പ്രിയപ്പെട്ട സുഹൃത്തുക്കളെ, നമ്മുടെ മനസ്സിനെ വല്ലാണ്ട് വേദനിപ്പിക്കുന്ന, ഭയങ്കരമായിട്ട് വിഷമിപ്പിക്കുന്ന ചില സംഭവങ്ങൾ നമ്മുടെയൊക്കെ ജീവിതത്തിലുണ്ടാകും. അങ്ങനെയുള്ള രണ്ട് സംഭവങ്ങൾ നിങ്ങളുമായി ഷെയർ ചെയ്യാനാണ് ഞാൻ ഈ വീഡിയോ പോസ്റ്റ് ചെയ്യുന്നത്. ഞാൻ കഴിഞ്ഞ ദിവസം തൃശ്ശൂരുള്ളൊരു രഞ്ജിത്ത് ജിത്ത്, എൻ്റെ ഫേസ്ബുക്കിൻ്റെ പോസ്റ്റിൻ്റെ താഴെ കമൻ്റ് ഇട്ട രഞ്ജിത്ത് ജിത്തിൻ്റെ വീട്ടിൽ ഞാൻ പോവുകയും അദ്ദേഹത്തിൻ്റെ ദയനീയമായൊരു അവസ്ഥ ഞാൻ സോഷ്യൽ മീഡിയയിലൂടെ എൻ്റെ പേജിലൂടെ നിങ്ങളുടെ മുമ്പിൽ കാണിക്കുകയും ചെയ്തു. അത് വൈകുന്നേരം പോസ്റ്റ് ചെയ്തിട്ട് കുറച്ച് കഴിഞ്ഞപ്പോൾ എനിക്ക് യു കെയിൽ നിന്ന് പുനലൂരുള്ളൊരു കൊച്ചുമോൻ എന്ന ഒരു ആളുടെ ഫോൺ എനിക്ക് വന്നു. ജേക്കബ് എന്നാണ് അദ്ദേഹത്തിൻ്റെ ഒഫീഷ്യൽ നെയിം, നാട്ടിൽ കൊച്ചുമോൻ എന്നാണ് വിളിക്കുന്നതെന്ന് പറഞ്ഞാൽ ഞാൻ നേരിട്ട് കണ്ടിട്ടില്ല. അത് അവരുടെ ഒരു അസോസിയേഷൻ പ്രോഗ്രാമിന് യു കെയിലേക്ക് എൻ്റെ ഒരു ആശംസാ വീഡിയോ വേണമെന്ന് പറഞ്ഞ് എന്നെ വിളിച്ചിട്ടുണ്ടായിരുന്നു നേരത്തെ ഒരു തവണ. ഞാനത് അയച്ചു കൊടുത്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ അദ്ദേഹം എന്നോട് പറഞ്ഞത്, ചേട്ടാ, ചേട്ടൻ്റെ അക്കൗണ്ടിലേക്ക് ഞാനൊരു അൻപതിനായിരം രൂപ ഇടാം, ചേട്ടൻ ഈ പൈസ ആ രഞ്ജിത്ത് ജിത്തിന് കൊടുക്കണം, അദ്ദേഹത്തെ സഹായിക്കണം, എനിക്ക് ചേട്ടൻ കൊടുക്കുന്നതിലാണ് വിശ്വാസം എന്ന് പറഞ്ഞു. അപ്പോൾ ഞാൻ അദ്ദേഹത്തോട് പറഞ്ഞു, എനിക്ക് പൈസ ഇടണ്ട, ഞാൻ അങ്ങനെ പൈസ ആരുടെയും കയ്യിൽ നിന്ന് വാങ്ങാറില്ല, ഞാൻ അദ്ദേഹത്തോട് ചോദിച്ചിട്ട് നിങ്ങൾക്ക് അക്കൗണ്ട് നമ്പർ അയച്ചു തരാമെന്ന് പറഞ്ഞു. പിന്നീട് എനിക്ക് ജീവനം ക്യാൻസർ സൊസൈറ്റി എന്ന് പറയുന്ന ഒരു വലിയ ചാരിറ്റബിൾ സംഘടന, ക്യാൻസർ രോഗികളെ പരിചരിക്കുന്ന, അവരെ ജീവിതത്തിലേക്ക് തിരിച്ചു കൊണ്ടുവരുന്ന സംഘടനയുടെ ഒരു പ്രോഗ്രാം ഉദ്ഘാടനത്തിന് പോകണമായിരുന്നു. ഞാൻ പിന്നീട് അതിൻ്റെ തിരക്കുകളായി. എന്നിട്ട് തിരിച്ചു വരുമ്പോഴേക്കും ഒരുപാട് പേർ ഇങ്ങനെ വിളിച്ചിട്ട് പൈസ തരാമെന്ന് പറഞ്ഞു. ഞാൻ പിന്നെ സോഷ്യൽ മീഡിയയിൽ നോക്കുമ്പോൾ എൻ്റെ ആ പോസ്റ്റിൻ്റെ താഴെ ഒരുപാട് കമൻറ്റ്, രണ്ടായിരത്തി മുന്നൂറോളം കമൻറ്റുകൾ വന്നു. അതിൽ ചില കമൻറ്റ്, ഒരു ഡോ ഡോക്ടർ ആഷ് ഡോക്ടർ ആഷ ഉല്ലാസ് എന്ന ഒരാൾ, ഒരു ഡോക്ടർ, ഒരു പെൺകുട്ടി, അത് എഴുതിയത്, എന്തായാലും നേരിട്ട് കണ്ട് ബോധ്യപ്പെട്ടില്ലേ രഞ്ജിത്തിൻ്റെ അവസ്ഥ, അതുകൊണ്ട് ഇതിൻ്റെ കൂടെ അയാളുടെ അക്കൗണ്ട് ഡീറ്റെയിൽ കൂടി ഇട്ടാൽ അദ്ദേഹത്തിന് ചികിത്സയ്ക്കും മറ്റാവശ്യങ്ങൾക്കുമുള്ള സാമ്പത്തിക സഹായം കൂടി ലഭ്യമാകും. നമ്മൾ വഴി ഒരു സാധു മനുഷ്യന് ജീവിതം തുറന്നു കിട്ടുക എന്ന് പറയുന്നത് തന്നെ പുണ്യമല്ലേ എന്നൊരു കമൻ്റ് ഇട്ടു. അതിന് താഴെ ഒരുപാട് പേർ ശരിയാണ്, നിങ്ങൾ അദ്ദേഹത്തിൻ്റെ നമ്പർ കൂടി ഇടേണ്ടതായിരുന്നു എന്ന് പറഞ്ഞു. ഒരു രാധ സി സി കെ രാധ, അതേപോലെ മുഹമ്മദ് അന്നച്ചം പള്ളിൽ എന്നൊക്കെ പറഞ്ഞിട്ട് ഒരുപാട് ആളുകൾ ഇത്തരത്തിൽ അക്കൗണ്ട് നമ്പർ ഇടണം, അക്കൗണ്ട് നമ്പർ ഇടണ്ടായോ എന്ന് ചോദിച്ചൊരു ജോസ് പി ജെ പടുവ, കുറേ കമൻറ്റുകളുണ്ട്, കുറേ നെഗറ്റീവ് കമൻറ്റുണ്ട് കേട്ടോ. ഇതിന് വരെ നെഗറ്റീവ് കമൻറ്റ് ഇടുകയാണ്. ഒരു ശാന്തി ജോലി പഠിച്ച ഒരാൾ, അയാൾ ഒരു വയ്യാതെ കിടക്കുന്ന ഒരു വീഡിയോ ഇട്ടപ്പം അതിൻ്റെ താഴെ, പക്ഷേ കമ്പാരിറ്റീവ്ലി കുറവാണ്, രണ്ടായിരത്തി മുന്നൂറ് കമൻറ്റുകളിൽ ഒരു അഞ്ച് കമൻ്റ് ആയിരിക്കും. ചില ആളുകൾ എന്നെ വേറെ ആരെങ്കിലും എനിക്കെതിരെ ഇടുന്ന പോസ്റ്റിലൊക്കെ എന്നെ മെൻഷൻ ചെയ്യുകയാണ്. ഈ ജ്യോതിഷ വിശ്വാസം ഇല്ലാത്ത ജ്യോതിഷി പഴയ നമ്മുടെ നരബലി സമയത്തുള്ളൊരു വീഡിയോ ഇപ്പോൾ പ്രചരിക്കുന്നുണ്ട്, അതിൻ്റെ ഒരു ടാഗ് ലൈനൊക്കെ വെച്ചിട്ടിടുന്നുണ്ട്. അപ്പോൾ അവരോടുകൂടി ഒരു കാര്യം പറയാം, ഞാൻ എൻ്റെ പേജിൽ എല്ലാ കമൻറ്റിനും മറുപടി കൊടുക്കാറുള്ള ആളാണ്. മറുപടി കൊടുക്കുമ്പോൾ ഇവർ തിരിച്ച് നമുക്കൊരു റിപ്ലൈയും തരാറില്ല. അതുകൊണ്ട് വല്ല പോസ്റ്റിലേക്ക് എന്നെ മെൻഷൻ ചെയ്തതിന് പകരം നിങ്ങൾ അവരോട് ചോദിക്കുക, ജ്യോതിഷ വിശ്വാസം ഇല്ലെന്നും ജ്യോതിഷം തട്ടിപ്പാണെന്നും ഈ HARI PATHANAPURAM പറഞ്ഞൊരു വീഡിയോ ഉണ്ടെങ്കിൽ അതിൻ്റെ ലിങ്ക് ഒന്ന് അയച്ചു തരൂ എന്ന് പറഞ്ഞിട്ട് അത് നിങ്ങൾ എനിക്ക് അയച്ചു തന്നാൽ സന്തോഷം. കാരണം ഞാൻ പറയാത്തൊരു കാര്യത്തെ പറ്റി ആരോപിക്കുമ്പോൾ നമ്മളെന്തിനാണ് വല്ലവരുടെ പേജിൽ പോയി കിടന്ന് തർക്കിക്കാൻ പോകുന്നത്? ഞാൻ പറയുന്നത് ജ്യോതിഷം തട്ടിപ്പിന് ഉപയോഗിക്കാൻ പാടില്ല, ഇതെൻ്റെ കുലത്തൊഴിലാണ് എന്ന അഭിമാനത്തോടു കൂടി പറയുന്ന ഒരാളാണ്. അപ്പം തട്ടിപ്പിന് ഉപയോഗിക്കില്ലെന്ന് പറയുന്നതിന് ഇവർ പണ്ട് നരബലി ജ്യോതിഷമല്ല എന്ന് പറഞ്ഞപ്പോൾ ട്രോൾ ഭീകരമായിരുന്നു. ഇപ്പോൾ വലിയ ട്രോളില്ല, എന്നാലും ഞാൻ പറയുകയാണ് കൂടുമാത്രം ജ്യോത്സ്യന്മാർ ചെയ്യുന്നതല്ല എന്ന് പറഞ്ഞപ്പോൾ അതിനല്ലേ ജ്യോത്സ്യന്മാരല്ല കൂടുമാത്രക്കാരെന്ന് പറയില്ലേ. അപ്പോൾ പോട്ടെ, അതല്ല നമ്മുടെ വിഷയം. എങ്കിലും ചില ആളുകൾ അത്തരത്തിൽ നെഗറ്റീവ് കമൻറ്റ് ഇടാ ഇടുന്നുണ്ട്, അവർ നമ്മൾ തള്ളിക്കളയുന്നു. ആളുകൾ വല്ലോടത്ത് പോയി മെൻഷൻ ചെയ്യേണ്ട പകരം അവരോട് ആ വീഡിയോ ഏതടെ, ആ വീഡിയോ ഒന്ന് അയച്ചു തരടേ എന്ന് പറഞ്ഞിട്ട് അതെനിക്കൊന്ന് ഫോർവേഡ് ചെയ്യുക, അതാണ് നല്ലത്. എന്തിനാണ് നമ്മൾ വല്ലവരുടെയും പേജിൽ പോകുന്നത്. നമ്മുടെ പേജിൽ തന്നെ എല്ലാത്തിനും ഞാൻ മറുപടി കൊടുക്കാറുണ്ടല്ലോ. അപ്പോൾ ഞാൻ പറഞ്ഞു വന്നത്, ഇങ്ങനെ അക്കൗണ്ട് നമ്പർ ചോദിച്ചുകൊണ്ട് ഒരുപാട് പേർ എന്നെ വിളിച്ചു, എൻ്റെ അക്കൗണ്ടിലേക്ക് പൈസ അയച്ചു തരാമെന്ന് പറഞ്ഞു. അങ്ങനെ ഞാൻ രഞ്ജിത്ത് ജിത്തിനെ ഒന്ന് കോൾ ചെയ്തു. എന്നിട്ട് ഞാൻ പറഞ്ഞു, മോനെ എന്നെ ഒരുപാട് പേര് ഇങ്ങനെ വിളിക്കുന്നു, അൻപതിനായിരവും അറുപതിനായിരവും ഒരു ലക്ഷവും ഇരുപത്തയ്യായിരവും ഒക്കെ തരാമെന്ന് പറഞ്ഞു. ഫേസ്ബുക്കിൻ്റെ താഴെ കുറേ പേർ ഇങ്ങനെ കമൻറ്റ് ചെയ്യുന്നുണ്ടെന്ന് പറഞ്ഞപ്പോൾ രഞ്ജിത്ത് എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്ക് ഒരാളുടെ കയ്യിൽ നിന്ന് പോലും ഒരു പണം പോലും വേണ്ട, എനിക്ക് പൈസ ആരുടെയും എനിക്ക് വെറുതെ വേണ്ട. അവർക്ക് താല്പര്യമുണ്ടെങ്കിൽ ഒന്നുകിൽ ടാറ്റു ചെയ്യാൻ വരിക, ഇനി അതില്ലാത്ത ആളുകളാണെങ്കിൽ, താല്പര്യമില്ല ചെയ്യാൻ പാടില്ലാത്ത ആളുകളാണെങ്കിൽ അവർ ആരെയെങ്കിലും അങ്ങനെ ചെയ്യാൻ ആഗ്രഹിക്കുന്നവരെ പറഞ്ഞു വിടുക, അവരിൽ നിന്നുള്ള പണം മതി എനിക്കെന്ന് പറയുന്ന തളർന്നു കിടക്കുന്ന ഈ അരയ്ക്ക് കീഴ്പോട്ട് തളർന്നു കിടക്കുന്ന ഒരു ചെറുപ്പക്കാരൻ ശരിക്കും നമ്മുടെ കണ്ണ് നിറയിക്കും. ഇങ്ങനെ അങ്ങനെ എങ്ങനെ അദ്ദേഹത്തിന് പറയാൻ കഴിയും? ശരിക്കും ഒരു പക്ഷേ ഞാൻ പോലും പറയില്ല കേട്ടോ. ഞാൻ പണ്ട് എൻ്റെ ഒരു ജീവിതം വെച്ചിട്ടൊരു സിനിമയുടെ കഥ എഴുതിയപ്പോൾ അതിൻ്റെ ക്ലൈമാക്സിൽ പോലും എനിക്ക് ഒരു പ്രത്യേക പ്രതിസന്ധി വരുമ്പോൾ ഞാൻ ഞാൻ വാക്കുകൊണ്ടെങ്കിലും സഹായം നൽകിയവർ എന്നെ സഹായിക്കണം എന്ന് പറയുന്ന ഒരു ക്ലൈമാക്സാണ് ഞാൻ രൂപപ്പെടുത്തി പോലും വെച്ചത്. അപ്പം ഒരുപക്ഷെ ഞാൻ പോലും അങ്ങനെ ചെയ്യില്ല. പക്ഷേ ആ ചെറുപ്പക്കാരൻ അങ്ങനെ പറഞ്ഞപ്പോൾ എനിക്ക് എന്ത് പറയണമെന്നറിയാതെ എൻ്റെ എൻ്റെ കണ്ണുകൾ നിറഞ്ഞു പോയി. പക്ഷെ നിങ്ങളും ആ ഒരു ഫീലിംഗ് മനസ്സിലാക്കണം. എനിക്കിത് ആദ്യത്തെ അനുഭവമല്ല, ഞാൻ രണ്ടുണ്ട് എന്ന് പറഞ്ഞതിൽ നമുക്കെല്ലാം അറിയാവുന്ന പ്രിയപ്പെട്ട കലാകാരനാണ് മഹേഷ് കുഞ്ഞുമോൻ. മിമിക്രി എന്ന ഒരു കലയ്ക്ക് പുതിയ മാനം നൽകിയ ഒരാളാണ്, പുതിയ കണ്ടെത്തലുകൾ, പുതിയ കണ്ടുപിടുത്തങ്ങൾ നടത്തിയ ഒരാളാണ്. അദ്ദേഹം കൊല്ലം സുധി മരണപ്പെട്ട ആക്സിഡന്റിൽപ്പെട്ട് അദ്ദേഹം വല്ലാത്ത അവസ്ഥയിൽ ആശുപത്രിയിൽ നിന്ന് വീട്ടിൽ വന്നപ്പോൾ ഞാൻ അദ്ദേഹത്തെ കാണാൻ പോയിരുന്നു ആദ്യ നാളുകളിൽ. അതിനുശേഷമാണ് പല ആളുകളും വീട്ടിലേക്ക് ചെന്നത്. ഞാൻ ആദ്യ നാളുകളിൽ പോയ ആളാണ്. അദ്ദേഹത്തോടൊപ്പം നിന്ന് പടമൊക്കെ ഞാൻ എടുത്തു. പക്ഷേ അദ്ദേഹത്തിൻ്റെ അവസ്ഥ അന്ന് നമുക്ക് പബ്ലിക്കലി അത് കാണിക്കാൻ പറ്റാത്തായിരുന്നു. പലരും കാണിച്ചിട്ടുണ്ടാവാം. പക്ഷേ എൻ്റെ ഒരു എത്തിക്സിന് അത് വിരുദ്ധമായതുകൊണ്ട് ഞാനത് പോസ്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഇപ്പോഴാണ് ഞാൻ ആദ്യമായിട്ട് ഇത് നിങ്ങളോട് പറയുന്നത്. ഞാൻ പോയതിൻ്റെ പിറ്റേ ദിവസമാണ് എൻ്റെ നാട്ടിലെ രണ്ട് ചാനലുകളായ ജി സി എന്നും വില്ലേജ് വാർത്തയും പോയി അത് കവർ ചെയ്ത് വലിയ റീച്ച് കിട്ടിയ വാർത്തകളാണ്. അപ്പം ഞാൻ ഈ നമ്മുടെ മഹേഷ് കുഞ്ഞുമോനോട് ചോദിച്ചു, മോനെ മോൻ്റെ അക്കൗണ്ട് നമ്പർ കൂടി, കാരണം അയാളുടെ ഒരു വീടിൻ്റെ അവസ്ഥ വലിയ ബുദ്ധിമുട്ടാണ്. ഇത്ര വലിയൊരു കലാകാരൻ ഒരു ചെറിയ വീട്ടിലാണ് താമസിക്കുന്നത്, ഇപ്പോഴും അങ്ങനെ തന്നെയാണെന്നാണ് എൻ്റെ അറിവ്. പക്ഷേ അങ്ങനെ താമസിക്കുന്നു. അപ്പോൾ ആളിനി എന്ത് ചെയ്യും, ഇനി റിക്കവർ ചെയ്ത് വരുമ്പോഴത്തേക്ക് ഒരുപാട് സമയമെടുക്കില്ലേ എന്ന് ചിന്തിച്ചുകൊണ്ട് ഞാൻ പറഞ്ഞു, മോനെ എനിക്ക് മോൻ അക്കൗണ്ട് നമ്പർ ഒന്ന് കൊടുത്തേ കൊടുത്താൽ അവരോട് പറയട്ടെ, ജി സി എന്നോടും വില്ലേജ് വാർത്തയോടും പറയട്ടെ എന്ന് ചോദിച്ചപ്പോൾ മഹേഷ് എന്നോട് പറഞ്ഞു, ചേട്ടാ എനിക്കൊരാളുടെ കയ്യിൽ നിന്നും അഞ്ച് പൈസ പോലും എനിക്ക് വെറുതെ വേണ്ട, അതുകൊണ്ട് എൻ്റെ അക്കൗണ്ട് നമ്പർ കൊടുക്കരുതെന്ന്. ഇങ്ങനെയുള്ളവരാണ് നമ്മളെ കരയിപ്പിക്കുന്നത്. നമ്മൾ ഈ സോഷ്യൽ മീഡിയയിലൊക്കെ കിടന്ന് അങ്ങോട്ടും ഇങ്ങോട്ടും അക്രമങ്ങൾ ഉണ്ടാക്കുകയും വലിച്ചു കീറൽ പൊങ്കാലയൊക്കെ ഇടുകയൊക്കെ ചെയ്യുമ്പോൾ ആലോചിക്കുക, ഇങ്ങനെയുള്ള ചില മനുഷ്യരും നമ്മുടെ ഇടയിലുണ്ട്. ഈ രണ്ടു പേർ നമ്മുടെ കണ്ണ് തുറപ്പിക്കട്ടെ, നമ്മുടെ കണ്ണ് നനയിക്കട്ടെ. എന്തായാലും ഇവർക്ക് രണ്ടു പേർക്കും ജീവിതത്തിൽ, ഇവർക്ക് രണ്ടുപേർക്കും മാത്രമല്ല എല്ലാ അസുഖങ്ങൾ അനുഭവിക്കുന്നവർക്കും ആകട്ടെ, ഒരുപാട് ജീവിതത്തിൽ ഉയർച്ചയുണ്ടാകട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. ഈ വീഡിയോ നിങ്ങളൊന്ന് ഷെയർ ചെയ്താൽ കൊള്ളാം, കാരണം കുറച്ച് പേർ കൂടി ഇത് കാണട്ടെ.